ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഇന്നലെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, റിസോർട്ടിലെത്തി. എല്ലാവരും വിചാരിച്ചു നൗഫിൽ വേറെ കെട്ടിയെന്നാണ്. ഗൈസ്, ഞാൻ വേറെ കെട്ടുകയില്ല ഗൈസ്. കെട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ ബാക്കി പറയുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് എന്താണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടുത്തെ റൂംസ് കാര്യങ്ങൾ, ഒരുപാട് റൂംസ് ഉണ്ട് കേട്ടോ. അതായത് എല്ലാം പല മോഡൽസിൽ, പല കളറിൽ, പല തീമിലുള്ള പല റൂംസും ഇവിടെ അവൈലബിൾ ആണ്. ലക്ഷറി റൂംസ് ഉണ്ട്. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് സിനൂസ് കിച്ചണിൽ ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അതായത് കിച്ചൺ നിങ്ങൾ ഒരുപാട് ഭക്ഷണം, നമ്മൾ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റിന് കാണുന്നത്. വലിയ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സത്യം. അത് ഞാൻ എന്തായാലും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ സിനുവിൻ്റെ ചാനലിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് ഒരു ഈവനിങ്ങിനൊക്കെ ഞാൻ എഡിറ്റ് ചെയ്തെല്ലാം പാടെ നമ്മൾ ഇടാൻ കഴിയുന്നില്ല. കാരണം എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റിസോർട്ട് എടുത്തത്. അപ്പോൾ ഞാൻ ഈ മൊബൈലിൽ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടും എഡിറ്റ് ചെയ്തിട്ടും നമുക്കതിനും പെരയിലായാലും ഈ പണിയാണ്, ഇനി എവിടേക്കെങ്കിലും റിസോർട്ടിലേക്ക് വന്നാലും ഈ പണിയാണ്. അപ്പോൾ ഈ പറ്റുന്ന രീതിയിൽ ഓരോന്ന് ഈ രണ്ടൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇൻഷാ അള്ളാ പോസ്റ്റാക്കി തരാം. അലയൊക്കെ നോക്കിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നല്ല കളിയാണ്. നമ്മൾ ഷാജഹാൻ്റെ കുട്ടിയാണ് സിനു, ഇതാ കളിപ്പിക്കുന്നത്. നമ്മുടെ പ്ലേ ഏരിയ ആണ്. ഇനി ഇതാ നെക്സ്റ്റ് നമുക്കവിടെ സ്വിമ്മിംഗ് പൂളിൽ വരുന്നുണ്ട്. ആനൻ്റെ തുമ്പിന്ന് ഇങ്ങനെ എന്താണ് വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കുന്ന നല്ലൊരു വെറൈറ്റി സ്വിമ്മിംഗ് പൂളാണ്. കണ്ടില്ലേ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ പ്ലേ ഏരിയ, ഫുഡൊക്കെ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? റൂം, പിന്നെ അതുപോലത്തെ രാവിലത്തെ കോട, തണുപ്പ്, മൂന്നാറിൻ്റെ പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ എടുത്ത്. കാരണം ഒരു ടൂറിസ്റ്റിൻ്റെ ഒരു ബെസ്റ്റ് സ്പോട്ട് തന്നെയാണ് മൂന്നാർ. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള നല്ല എന്താണ് കോടയും കാര്യങ്ങളും. എന്തായാലും മൊത്തത്തിൽ മക്കളും കുട്ടികളും എല്ലാവരും അടിപൊളി ഹാപ്പിയിലാണ്. നമ്മൾ ഈ മാസത്തിൽ രണ്ടാമത്തെ ട്രിപ്പാണ്. ഫസ്റ്റ് നമ്മൾ കക്കാടംപുഴയിൽ പോയി, ഇനി മൂന്നാർ. ഇത് കഴിഞ്ഞ് 8-ാം തീയതി സിനുവിൻ്റെ ഫാമിലി, അതായത് ഫുൾ ഫാമിലി, സിനുവിൻ്റെ ഉപ്പാൻ്റെ കുടുംബം ഫുൾ ആയിട്ട് ഏകദേശം 33 ആളായിട്ട് വേറൊരു ട്രിപ്പും പാടെ കക്കാടംപുഴയിലേക്ക് ഉണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ വഴിയേ ഉണ്ടാവും. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോസിൽ പറഞ്ഞായിരുന്നു, എന്താണ് നിങ്ങളിങ്ങനെ പോകുന്നതുകൊണ്ടും കാണുന്നതുകൊണ്ടും നമുക്കും സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുറേ പേര് കുറേ പൈസൻ്റെ അഹങ്കാരം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ കാണുക. അതൊക്കെ തന്നെ നമുക്ക് ജീവിതത്തിൽ എന്താ ഓർക്കാനായിട്ടുണ്ടാകുന്ന നല്ല നമ്മുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളും എല്ലാം നമുക്ക് എന്താവണം, പ്രിയപ്പെട്ടതായിട്ട് മാറണം. അതിന് ഏറ്റവും പടച്ചോൻ പടച്ച പടപ്പുകളിൽ അല്ല, പടച്ചോൻ പടച്ച സംഭവമാണല്ലോ ഈ പ്രകൃതി എന്ന് പറഞ്ഞത്. അത് ഇങ്ങനെ ദുനിയാവ്, അതായത് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. കാണാനും കേൾക്കാനും ആസ്വദിക്കാനും പറ്റിയ ഒരുപാട് സംഭവങ്ങൾ എന്താണ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതൊന്നും നമ്മൾ വെറും ഒരു 4 ചുമരുകൾക്കുള്ളിൽ, വെറും അടുക്കളയിൽ, അല്ലെങ്കിൽ വെറും ജോലി കൊണ്ടും ഭാരം കൊണ്ടും പ്രാരാബ്ദം കൊണ്ടും മാത്രം നിങ്ങൾ നിങ്ങളുടെ ജീവിതം കളയരുത് എന്ന് മാത്രമാണ് ഞാൻ നിങ്ങളോടൊക്കെ പറയുള്ളൂ. കാരണം അങ്ങനെ ജീവിച്ച ഒരാൾ നമ്മളും ആ ഒരു കൂട്ടത്തിലായിരുന്നു. സത്യം, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, അത് വാങ്ങണം, ഇത് വാങ്ങണം, വാങ്ങിക്കൂട്ടണം. പക്ഷെ അതൊന്നുമല്ല ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രകൾ മാത്രമാണെന്നുള്ളത് മനസ്സിലായി. മനസ്സിലാവാനുള്ള ഒരുപാട് കാര്യം നമുക്ക് ഈ പ്രകൃതി തന്നെ കാണിച്ചു തരുന്നുണ്ട്. സമാധാനം നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. എന്തായാലും ഇൻഷാ അല്ലാ നമുക്കും ആ ഒരു ബോധം വന്നിട്ടുണ്ട്. ഇനി ഇനി മാഷാ അല്ലാ എന്തായാലും നമ്മൾ ഇനി ഒരുപാട് ട്രിപ്പുകൾ സഞ്ചരിക്കും, ഒരുപാട് സ്ഥലങ്ങൾ സഞ്ചരിക്കും എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം എന്തായാലും റൂമൊക്കെ എങ്ങനെയുണ്ട്? റൂമും ഫുഡും കാര്യങ്ങളും ക്യാമ്പ് ഫയറും ഇനി കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ആണെങ്കിലും എല്ലാം സെറ്റാണ്. പിന്നെ അത് പൈസക്കാർക്ക് മാത്രമാണ് പറ്റുക എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞത്. പൈസക്കാർക്ക് മാത്രമല്ല, അല്ലാത്ത ആളുകൾക്കും പറ്റുന്ന മാതിരത്തെ റൂംസൊക്കെ ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്. ഞാനത് കണ്ടിട്ടില്ല, ഞാൻ എന്തായാലും അത് കാണണം. ഇന്നും നാളെയും കൂടി നമ്മൾ മൂന്നാറിൽ തന്നെ ഉണ്ട്. നാളെ ഇൻഷാ അല്ലാ നാളെ നമ്മളെ ചെക്കൗട്ട്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലുള്ള കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. എന്റെ അലേഹ, എന്റെ അലേഹ ഇതാണ്. എന്റെ അലേഹനെ ഉന്തട്ടെ. ഏ, അത് കുഴപ്പമില്ല, അത് ഉന്തി കളിക്കണ ചാടണാണേ.
ഉണ്ടല്ലേ?
ഏ,
നിങ്ങൾ പേടിച്ചോ?
എന്ത് ഇവള് കുട്ടിനെ അവിടെ ഇട്ടിട്ട് പോയിട്ട് ഇവള് ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടുക.
കാണാല്ലേ?
ഞാൻ ഇതിന് നിന്ന് തെരയ.
കുട്ടി എവിടെ ഇനി? കുട്ടി ഞങ്ങളെ അടുത്തുണ്ടായിനി.
കുട്ടി അതുവരെ എന്റെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ കാണാനില്ല.
കുട്ടി ഇവിടെ ഉണ്ടായിനി.
ഇവിടെ എന്താ കാട്ടിയായിരുന്നു?
ഇവിടെ ഇതിന്റെ ഉള്ളിലേനി. അപ്പൊ നിങ്ങളൊന്ന് പേടിച്ചുണ്ടോക്കട്ടെ.
ആ, മക്കളെ കാണാതാക്കിയിട്ടല്ല പേടിപ്പിക്കണ്ടോ നോക്കുക, മനസ്സിലായോ?
നിങ്ങക്ക് ശ്രദ്ധ ഉണ്ടോക്കിയതേ.
ശരിക്കും അനക്കൊക്കെ എന്ത് സുഖാലേ, ഇങ്ങനെ ട്രിപ്പ് നടക്കുക പ്രഗ്നന്റ് ആയിട്ട്.
എന്താ സുഖം?
പെരയിൽ ഒതുങ്ങിയിരുന്നൂടെ എന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്.
ഓരോട് ഒതുങ്ങിയിരിക്കാറ്.
അലേഹ കയ്യിൽ നിക്കാൻ കഴിയില്ല ഗായ്സ്. അലേഹ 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 പൊന്താണ്. കുട്ടിയുടെ കാല് നോക്കണം കേട്ടോ, കുട്ടിയുടെ കാല് നോക്കണം കേട്ടോ നിങ്ങള്. സ്വിമ്മിങ് പൂളില് ഇതാണ് ഇവിടുത്തെ പൂള് വരുന്നത്. ആന നോക്കി എപ്പോഴും ആന ഇങ്ങനെ തുപ്പിയും കൊണ്ടേ, തുപ്പല്ല, ആന ഇങ്ങനെ വെള്ളം ചീറ്റിയും കൊണ്ടേ നിൽക്കും. കുട്ടികൾക്ക് ഇറങ്ങാനുള്ളതും വലിയവർക്ക് ഇറങ്ങാനുള്ള കുഴപ്പമില്ലാത്തൊരു പൂളുണ്ട്. അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് പോലെ ഒരു സംഭവമുണ്ട്. ഇവിടെയാണ് ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഒരു റൂം ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറിയുടെ അങ്ങേ അറ്റം എന്നൊക്കെ പറയുവാണെങ്കിൽ, അതായത് ഫ്ലോറിങ് ആണെന്നുണ്ടെങ്കിലും ബാത്റൂം എങ്ങനെ പൈലൊക്കെ പണ്ട് തൊടിയിലിരുന്ന ആൾക്കാരാ.
ഫ്ലോറ്. പിന്നെ ഏറ്റവും നല്ല ഹൈലൈറ്റ് ഇതിന്റെ ബാത്റൂം. പൊളിക്കും.
സ്വർണം കൊണ്ട് ഉണ്ടാക്കിക്കണ, സ്വർണം കൊണ്ട്, സ്വർണം കൊണ്ട് ഉണ്ടാക്കിക്കണ ഗൈസ്.
ഫുള്ളാണ് കാണിച്ചു കൊടുക്കും. കിടന്നുറങ്ങാൻ തോന്നുന്നു.
അത് സ്വർണം പൂസിയർക്കാവും അല്ലേ?
രാജകീയ വലിയ
ഒറിജിനലാ? എന്നാ വേണ്ട,
അല്ല, ഇവർക്ക് തന്നെ ജ്വല്ലറി ഉണ്ടായോണ്ടേ ചിലപ്പോ ഒറിജിനൽ ആവാനും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. പറക്കാട്ടുകാർക്ക് ജ്വല്ലറി ഉള്ളതുകൊണ്ട് ഇന്റീരിയറൊക്കെ ഒരു രക്ഷയില്ല. TV കാണാം ഇവിടെ ഇരുന്ന് ഫുഡ്. ഇത് രണ്ടുപേര്, ഇതൊരു ഫാമിലിക്ക് വേണമെങ്കിൽ ഫുള്ള് വന്ന് നിൽക്കാൻ പറ്റിയ സെറ്റപ്പ് ഉണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഗൈസ് ബാൽക്കണി ഒരു രക്ഷയില്ല. അതൊക്കെ പാൽഗോവയല്ല, സോപ്പാണത്. ഗൈസ്, നമ്മുടെ റൂമിന്റെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. നൈറ്റ് വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കൂടുതലൊന്നും കാണാൻ കഴിയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഫുള്ള് ലൈറ്റ് ഇങ്ങനെ കാണുകയാണ്. ഇത് മൊത്തം തേയിലത്തോട്ടാണ് കേട്ടോ ഗൈസ്. ഇത് മൊത്തം തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ ഓരോ വീട്, പിന്നെ റോഡ്. നല്ല രസമുണ്ട് എന്തായാലും. ഈ ഒരു ബാൽക്കണിയിൽ നിന്നിട്ട് നമ്മൾ സിംഗിൾ റൂം എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളവർ ഷാജഹാനും അൻസിലും ഡബിൾ റൂമാണ്. പിന്നെ ഷാഹിദ അപ്പുറത്ത് സിംഗിൾ റൂമാണ്. അപ്പം നമ്മളെന്തായാലും ഈ റൂമാണ് നമുക്ക് കിട്ടിയ റൂം. മാഷാ സെറ്റ് റൂമാണ്, അടിപൊളി. പക്ഷെ മുകളിലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നുകൂടി പ്രീമിയം റൂം അതാണ് അല്ലേ? എനിക്ക് തോന്നുന്നത് കുഴപ്പമില്ല. പക്ഷെ അതൊരു പക്ക ലക്ഷറി ഫീലിലാണ് ആ റൂമുള്ളത്. ഇൻഷാ അല്ലാ ചിലപ്പോൾ നാളെ നമ്മൾ ആ റൂമിലാവും. ഓക്കെ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് റൂമിൽ നിൽക്കാന്നുള്ള പ്ലാനിലാണ്. എന്തായാലും നിങ്ങൾ നോക്കിയേക്കി, ഒരു ഗ്രീൻ ഷെയ്ഡിൽ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു അവിടെ എന്ത് വരുന്നുണ്ട്, ഒരു അലമാര വരുന്നുണ്ട്, പിന്നെ ഫ്രിഡ്ജ് വരുന്നുണ്ട്, പിന്നെ ചായ ഉണ്ടാക്കാനുള്ളതും എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒരു TV, പിന്നെ ഫാന്, AC, നല്ലൊരു ബാത്റൂം, എല്ലാം കൊണ്ടും സെറ്റാണ്. പിന്നെ നമുക്കവിടെ ഇരിക്കാനുള്ള ഒരു സ്പേസ് അവിടെ രണ്ട് എന്താണ് സോഫയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോണ് ഏത് സമയത്തും അവരെ നമുക്ക് വിളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബാൽക്കണി വ്യൂ ആണ്. കോട ഇങ്ങനെ പോണോക്കാം, കോട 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 ഇങ്ങനെ പോവാണ് ഗൈസ്. ഇതൊക്കെ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ കോട ഇങ്ങനെ പോവാണ്. അടിയിൽ അലേഹുണ്ട്.
ഒരു 7:15 വന്നാൽ നിങ്ങൾക്ക് അപ്പം തന്നെ സെറ്റ് ചെയ്തു.
സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ സെലക്ട് ചെയ്യില്ല, ഒരു പെട്ടി എടുത്തിട്ട് ഒരു വണ്ടി എടുത്തുങ്ങാണ്ട് അതേമാതിരി വണ്ടി എടുത്ത് സെലക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഗൈസ് ഇതൊക്കെ. ഷാജഹാന്റെ ഒക്കെ കഴിഞ്ഞിക്കണേ.
സ്പെഷ്യലായിട്ട് ഇത് കാണിച്ചു കൊടുക്കണം.
ഇതെന്താ
ഇത് വണ്ടി മറിഞ്ഞത്.
അവിടെ ഉള്ളത്? എനിക്ക് ഞാൻ വീഡിയോ എടുത്ത് അതിനെ നടക്കേണ്ട ആവശ്യമില്ല, എല്ലാത്തിലുണ്ട്.
തക്കാളി അടക്കം.
ഞാൻ വേണ്ടത് ഞാൻ ആ എല്ലാത്തിലുണ്ട്.
ഇജ്ജ് എന്തിനാ വെറുതെ അങ്ങോട്ട് പോയി വരിക്കുന്ന അടുത്ത് ഇപ്പൊ എല്ലാം അതിലുണ്ട്.
ഇവിടെ പിന്നെ ഫുൾ ഡെസേർട്ടാണ്, ഫുൾ കേക്ക്.
നമ്മൾ കണ്ട ആകെ രണ്ട് ഇഡ്ഡലി.
നോക്കാ സംഭവം ശരിയാ, അവനാന്റെ പള്ളേന്നുള്ള ഓർമ്മ എല്ലാവർക്കും വേണോ അല്ല? അപ്പോ നമ്മളിനി ലക്ഷറി റൂമിലോട്ട് മാറി. അങ്ങനെ ഒരു റൂം കഴിഞ്ഞു. ഇനി അടുത്തത് കണ്ടോ, വളരെ വിശാലമായ ഭയങ്കര പ്രീമിയം തോന്നിക്കുന്ന ബാക്കില് സാരി ഇട്ട രണ്ട് ചിത്രമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്.
ഈ റൂം കാണിച്ചു, ഇത് ഹൈലൈറ്റ്.
ഇതാണ് ഹൈലൈറ്റ് റൂം. എന്റെ മോനെ, യാ അടിപൊളി റൂം സെറ്റ്.
ഇതിന്റെ ബെഡൊക്കെ വെറൈറ്റി ആട്ടോ.
അപ്പോ ഇതിലാണ് ഇനി ഇതാണ് നമ്മളെ റൂം ഗൈസ്.
ഇതില് സോഫ വരുന്നുണ്ട്.
ഭയങ്കര ഒരു ഒരു ആണ് കൊട്ടാരത്തിലൊക്കെ കിടക്കുന്ന ഒരു ഫീലാണ് എനിക്ക്.
ഇതിന്റെ റൂഫ് വേറെ.
ഇതിന്റെ മെയിനായിട്ട് വാൾപേപ്പർ ഭയങ്കര ഇഷ്ടമായി.
ഉറക്കം വരില്ല ഇതിൽ കാണും.
പിന്നെ ടോയ്ലറ്റ് വരുന്നുണ്ട്, പിന്നെ ഒരു ചെറിയ ബാൽക്കണി വ്യൂ വരുന്നുണ്ട്.
പിന്നെ ബാൽക്കണി ഉണ്ട്.
കുഴപ്പമില്ല. ആ റൂം, അതായത് രണ്ട് റൂമിൽ നമുക്ക് കിടക്കാനുള്ള അവസരമുണ്ട് ഗൈസ്. ഓക്കെ,
സോഫ.
എന്തായാലും റൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു വീട് എന്ന് പറയണം.